കേരളത്തിൽ നിന്നുള്ള ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിനാല് തീർത്ഥാടകർ ഒൻപത് വിമാനങ്ങളിലായി കരിപ്പൂരിൽ നിന്നും ഹജ്ജിന് പുറപ്പെട്ടു ഇതിൽ അറുന്നൂറ്റി എൺപത്തിയെട്ട് പുരുഷന്മാരും എണ്ണൂറ്റിയാറ് സ്ത്രീകളുമാണ് വ്യാഴാഴ്ച കരിപ്പൂരിൽ നിന്ന് പുറപ്പെട്ട ആദ്യ ഹജ്ജ് വിമാനം സൗദി സമയം പുലർച്ചെ നാല് പത്തിനും രണ്ടാമത്തെ വിമാനം പന്ത്രണ്ട് പതിനാറിനും ജിദ്ദയിലെത്തി മൂന്നാമത്തെ വിമാനം വൈകിട്ട് അഞ്ച് മുപ്പത്തൊമ്പതിനാണ് കരിപ്പൂരിൽ നിന്നും പുറപ്പെട്ടത് ഇതോടെ മൊത്തം ഒൻപത് ഹജ്ജ് വിമാനങ്ങൾ കരിപ്പൂരിൽ നിന്ന് യാത്രയായി മൂന്നാമത്തെ വിമാനത്തിൽ സ്ത്രീകൾ മാത്രമുള്ള വിത്തൗട്ട് മെഹറം വിഭാഗത്തിലെ നൂറ്റി അറുപത്തിയാറ് തീർത്ഥാടകരാണ് യാത്രയായത് മുതൽ വരെയുള്ള ദിവസങ്ങളിലായി പന്ത്രണ്ട് വിമാനങ്ങളിലായാണ് വിത്തൗട്ട് മെഹറം വിഭാഗത്തിലെ സ്ത്രീകൾ യാത്രയാകുന്നത് വിത്തൌട്ട് മെഹറം വിഭാഗത്തിൽ കേരളത്തിൽ നിന്നും മൊത്തം മൂവായിരത്തി നാനൂറ്റി പത്ത് തീർത്ഥാടകരാണുള്ളത് വെള്ളിയാഴ്ച വിത്തൌട്ട് മെഹറം വിഭാഗത്തിലുള്ള മൂന്ന് വിമാനങ്ങളാണ് കരിപ്പൂരിൽ നിന്നും പുറപ്പെടുക ആദ്യ വിമാനം പുലർച്ചെ പന്ത്രണ്ട് അഞ്ചിനും രണ്ടാമത്തെ വിമാനം മണിക്കും മൂന്നാമത്തെ വിമാനം വൈകുന്നേരം അഞ്ചു മണിക്കുമാണ് പുറപ്പെടുന്നത് ന്യൂസ് ബ്യൂറോ കരിപ്പൂർ വളാഞ്ചേരിയിൽ വസ്ത്രവൈവിധ്യങ്ങളാൽ വീരേതിഹാസം രചിക്കാൻ സിൽക്ക് പാലസ് വരുന്നു ജൂൺ ഒന്ന് ശനിയാഴ്ച കാലത്ത് പത്ത് മുപ്പതിന് ബഹുമാനപ്പെട്ട പാണക്കാട് സെയ്ത് സാദിഖലി തങ്ങൾ ഉദ്ഘാടനം ചെയ്ത് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു ഉദ്ഘാടന സമയം ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന അഞ്ചു പേർക്ക് രണ്ടായിരം രൂപയുടെ പർച്ചേസ് വൌച്ചറും പതിനഞ്ചു പേർക്ക് ആയിരം രൂപയുടെ പർച്ചേസ് വൌച്ചറും സമ്മാനമായി നൽകുന്നു വളാഞ്ചേരി ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വസ്ത്ര വൈവിധ്യങ്ങളുടെ വർണ്ണ കാഴ്ചകൾക്ക് സാക്ഷ്യം വഹിക്കാൻ ഏവരെയും ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുന്നു മംഗല്യ പെണ്ണിന്റെ മനസ്സ് തൊട്ടറിഞ്ഞു വിവാഹ വസ്ത്രങ്ങൾ ആധുനിക ഫാഷന് പുതിയ നിർവചനം നൽകുന്ന ലേഡീസ് വെയറുകൾ കുഞ്ഞുടുപ്പുകളിലെ വർണ്ണ വൈവിധ്യങ്ങൾ പ്രൗഢിയാർന്ന പുരുഷ വസ്ത്രങ്ങൾ വളാഞ്ചേരി ഫോൺ നയൻ ഫൈവ് ത്രീ നയൻ എയ്റ്റ്